സമ്മേളനങ്ങൾക്ക് പിന്നാലെ സി പി ഐ സംസ്ഥാന നേതൃത്വത്തിൽ അടിമുടി മാറ്റം. സംസ്ഥാന കൗൺസിലിനും എക്സിക്യൂട്ടീവിനും പുറമെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി രൂപീകരിക്കാൻ തീരുമാനിച്ചു. പി പി സുനീറിന് പുറമെ സത്യൻ മൊകേരിയെ കൂടി അസിസ്റ്റന്റ് സെക്രട്ടറിയാക്കും.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ എണ്ണം സി പി ഐ ഇരുപത്തിയഞ്ചാക്കി ഉയർത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരികെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. പുതിയ എക്സിക്യൂട്ടീവിലേക്ക് V S Sunilkumar, T J Angelos തുടങ്ങിയവരെ ഉൾപ്പെടുത്തി. Govindan Pallikkappil, K P Suresh Raj, K K Valsaraj, T T Jismon, Lathadevi എന്നിവരെയും എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുത്തി. ബിനോയ് വിശ്വത്തിനെതിരായ വിവാദ സംഭാഷണത്തിൽ ഉൾപ്പെടുത്ത കെ എം ദിവാകരനെ എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. K Rajan, P Prasad, G R Anil, J Chinchurani, Mullakkara Ratnakaran അടക്കമുള്ള മുതിർന്ന നേതാക്കൾ എക്സിക്യൂട്ടീവിൽ തുടരും. പി പി സുനീർ അസിസ്റ്റന്റ് സെക്രട്ടറിയായി തുടരട്ടെ എന്ന നിലപാടിലായിരുന്നു നേതൃത്വം. രണ്ടാമത്തെ അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പല പേരുകൾ പരിഗണിച്ചെങ്കിലും ഒടുവിൽ സത്യം മൊകേരിയിൽ എത്തിച്ചേർന്നു. MediaOne, Thiruvananthapuram.